ഹലോ, നമസ്കാരം. ayurvedam ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് രക്തക്കുറവ് എങ്ങനെ പരിഹരിക്കാം എന്നുള്ള ടോപ്പിക്കാണ്. അപ്പോൾ രക്തക്കുറവ് വരുന്ന അവസരത്തിൽ നമ്മുടെ ശരീരം തന്നെ ഒരുപാട് ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. അപ്പോൾ ഇത് പലപ്പോഴും ചില ചെറിയ കാരണങ്ങളുടെ ഫലമായിട്ട് നമ്മുടെ ശരീരത്തിൽ വരുന്നതായിരിക്കാം. അവ ഏതൊക്കെയാണ്, ലക്ഷണങ്ങൾ എന്താണ്, ഇനി ഭക്ഷണത്തിൽ എന്തൊക്കെ ക്രമീകരണം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് രക്തക്കുറവ് പരിഹരിക്കാനാകും, എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം, അതുപോലെ തന്നെ ഈ ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് നമുക്ക് ഈ രക്തക്കുറവ് പരിഹരിക്കാനായില്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ayurveda ഔഷധങ്ങൾ എടുക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ട് video കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു രക്തക്കുറവ്, രക്തത്തിലുണ്ടാകുന്ന HB ഹീമോഗ്ലോബിനിൽ ഉണ്ടാകുന്ന കുറവാണ് ഈ രക്തക്കുറവ് എന്നൊരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. രക്തക്കുറവിനെ നമ്മൾ മോഡേൺ സയൻസിൽ anaemia എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് വളരെ ചെറിയ കുട്ടികൾ മുതൽ അതുപോലെ തന്നെ മുതിർന്നവർ വരെ ഇത് കാണാറുണ്ട്. ഇതിനെ നമ്മൾ പൊതുവെ വിളർച്ച എന്നും നമ്മൾ Malayalam ഭാഷയിൽ പറയാറുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ പല ലക്ഷണങ്ങൾ നമുക്ക് ഫസ്റ്റ് പറയാം. അപ്പൊ ലക്ഷണങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യം കാണുന്ന ലക്ഷണം എന്ന് പറയുന്നത് ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് തലകറക്കം വരിക എന്നുള്ളതാണ്. അപ്പൊ തലകറക്കം കൂടെ കൂടെ തലകറക്കം വരിക, അതായത് അപ്പൊ തന്നെ നമ്മൾ HB count test ചെയ്യണം എന്നാണ് ഞാൻ പറയുക. കാര്യം ഇത് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്, ഈ കൂടെ കൂടെ വരുന്ന തലകറക്കം. പിന്നെ അതുപോലെ നമുക്ക് വരുന്ന ഒരു പ്രശ്നമാണ് ശ്വാസതടസ്സം. ശ്വാസതടസ്സം വരാം, അത്തരം ബുദ്ധിമുട്ടുകൾ. പിന്നെ തീർത്തും വിശപ്പില്ലായ്മ, എന്ത് കഴിച്ചാലും അല്ലെങ്കിൽ കഴിക്കാനായിട്ട് എത്ര നല്ല ഫുഡ്, എത്ര ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് വെച്ചാലും ഇവർക്കൊരു ക്വാണ്ടിറ്റിയിൽ കൂടുതൽ ഇവർക്ക് കഴിക്കാനായിട്ട് കഴിയില്ല. അപ്പൊ അത്തരം ഒരു അവസ്ഥ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുക, അണുബാധ എപ്പോഴും വരിക, എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വൈറൽ ഇൻഫെക്ഷൻസ് എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എങ്ങനെയാ പറയാ, റെസ്റ്റ്ലെസ് ആയിരിക്കും. നമ്മുടെ ഒരു ചെറിയൊരു സിൻഡ്രോം പോലത്തെ ഒരു റെസ്റ്റ്ലെസ് ആയിട്ടുള്ള ലെഗ് സിൻഡ്രോം ഒക്കെ ഇവരിൽ കാണിക്കാറുണ്ട്. അപ്പൊ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ രാത്രി കാലഘട്ടത്തിൽ ഇത് കുറച്ച് കൂടുതലായിരിക്കും. ഈ കാല് നമുക്ക് ഒരിക്കലും റെസ്റ്റ്ലെസ് ആയിട്ടായിരിക്കും കാലിന്റെ ഒരു ആക്ടിവിറ്റീസ് ഒക്കെ വരുന്നത്. ഓക്കെ. പിന്നെ മുടികൊഴിച്ചിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു ലക്ഷണമാണ്. പിന്നെ വരുന്നതാണ് ഇരുന്നിട്ട് എഴുന്നേൽക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് നമ്മൾ ഇരുന്നിട്ട് ഒന്ന് എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് കണ്ണിന് ഇരുട്ട് കയറുന്ന ഒരവസ്ഥയാണ്. ഇത് സാധാരണയായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ക്ഷീണം, ഭയങ്കര അസാധ്യമായിട്ടുള്ള ക്ഷീണം കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ഒരു രാവിലെ നമ്മൾ എല്ലാ ആളുകളും, ഇപ്പൊ മുതിർന്നവരാണെങ്കിലും ചെറിയ കുട്ടികളാണെങ്കിലും വളരെ സ്മാർട്ടായിട്ട് അല്ലെങ്കിൽ നമുക്കൊരു ക്ഷീണവും ഇല്ലാതിരിക്കേണ്ട ഒരു സമയമായിരിക്കും രാവിലെ ഒരു 10 to 11 എന്നൊക്കെ പറയുന്ന ടൈം. ഈ സമയത്തൊക്കെ ഇവർ വളരെയധികം ക്ഷീണം, ഇവർക്ക് മടിയും അതുപോലെ ഒന്നും ചെയ്യാനായിട്ടുള്ളൊരു താല്പര്യവും ഒന്നും കാണിക്കാറില്ല കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഒരു ayurveda doctor പലപ്പോഴും ഈ വിളർച്ച വരുന്ന അവസരത്തിൽ നമ്മൾ ചുണ്ടിലും കണ്ണിലും ടെസ്റ്റ്, അതായത് നമുക്ക് തുറക്കാം, അവരോട് തുറന്ന് നോക്കാം, കണ്ണൊന്ന് തുറക്കുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ കണ്ണിങ്ങനെ പതുക്കെ പിടിച്ച് ഇങ്ങനെ നോക്കുന്ന സമയത്ത് അവിടെ റെഡ്, അതായത് ആ ഒരു റെഡ്നെസ് കുറവ് കാണാറുണ്ട്. അതായത് ആ ചുമപ്പ് നിറം കുറച്ച് കുറവായിട്ട്, അതുപോലെ ചുണ്ടിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പൊ അത് ഒരു പ്രസാദമില്ലായ്മ, രക്തപ്രസാദമില്ലായ്മ എന്ന് നമുക്ക് പറയാം. ആ ഒരു അവസ്ഥ നമുക്ക് പെട്ടെന്ന് ayurveda ഡോക്ടേഴ്സ് ചെയ്യുന്ന കാര്യങ്ങൾ, ayurveda ഡോക്ടേഴ്സ് അല്ല, പൊതുവെ എല്ലാ ഡോക്ടേഴ്സും ചെയ്യുന്നതായിരിക്കാം കേട്ടോ. അതുപോലെ തന്നെ ലോ പ്രഷർ, നമുക്ക് പ്രഷർ എപ്പോഴും കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണാം. ഒരു കാരണം ഈ വിളർച്ച ഉണ്ടാവുന്ന സന്ദർഭങ്ങളിൽ കുറയാം. പിന്നെ വരുന്നത് നമ്മുടെ ഹാർട്ടിലത്തെ മസിൽസിന് വീക്ക്നെസ് ഉണ്ടാവുന്ന അവസരത്തിലും നമുക്ക് പ്രഷർ കുറഞ്ഞു കാണിക്കാം. അപ്പൊ ഇതിൽ രണ്ടിലെ ഏതെങ്കിലും ഒരു കാരണം കൊണ്ടാണ് നമുക്ക് ഈ ഒരു കുറച്ചിൽ, അതായത് ലോ പ്രഷർ നമുക്ക് കാണിക്കുന്നത്. അപ്പൊ കൂടുതൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം. അപ്പൊ ഇതൊന്ന് പരിഹരിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രഷർ കൃത്യമായിട്ട് നിയന്ത്രിക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഇതിന്റെ കാരണങ്ങളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഫസ്റ്റത്തെ കാരണം എന്ന് പറയുന്നത് നമുക്ക് അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളുടെ കുറവാണ്. അപ്പൊ അയൺ കണ്ടന്റ് നമ്മുടെ ശരീരത്തിൽ തീരെ ഇല്ലാത്ത അവസരത്തിലാണ് നമുക്ക് ഇത് ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് ഇത് വരുന്നത്. പിന്നെ വരുന്നത് എന്താന്ന് വെച്ചാല് അസിഡിറ്റി ആണ്. അതായത് നമ്മുടെ മജ്ജയിൽ നിന്നാണ് രക്താണുക്കൾ, അതായത് ഈ റെഡ് ബ്ലഡ് സെൽസ്, അതായത് നമ്മുടെ anaemia ക്ക് കാരണമാകുന്ന എന്തുകൊണ്ടാണ്? റെഡ് ബ്ലഡ് സെൽസിൽ HB count കുറയുന്നത് കൊണ്ടാണ് അല്ലെ. അപ്പൊ ഈ റെഡ് ബ്ലഡ് സെൽസ് നമ്മുടെ ഈ മജ്ജയിൽ നിന്ന് ആണ് സൃഷ്ടിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ആ മജ്ജയിൽ ഉണ്ടാകുന്ന ചില അസിഡിറ്റിയാണ്. അതുപോലെ രക്തത്തിൽ അസിഡിറ്റി വരുന്ന സമയത്ത് അങ്ങനെയൊക്കെയാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്, ഈ രക്താണുക്കൾ കുറയുന്നതായിട്ട് കാണുന്നത്. ഓക്കെ, അപ്പൊ രക്തത്തിലും അതുപോലെ തന്നെ മജ്ജയിലും അസിഡിറ്റി വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകാം കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ അയൺ സംബന്ധമായിട്ടുള്ള ഡെഫിഷ്യൻസി വരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് അയൺ ഇഞ്ചക്ഷൻസും ടാബ്ലറ്റ്സും ഒക്കെ കഴിക്കും. പക്ഷെ ആ ഒരു സമയത്ത് നമ്മൾ എത്ര നാൾ ആ ടാബ്ലറ്റ് എടുക്കുന്ന സമയം വരെ നമുക്ക് നല്ല രീതിയിൽ ആശ്വാസം കിട്ടും. പക്ഷെ അത് കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ തനി ആ ഒരു പഴയ രീതിയിലേക്ക് നമ്മൾ മാറാനുള്ള സാധ്യത, അതായത് പഴയ ആ ഒരു പെയിൽനെസ് അല്ലെങ്കിൽ ആ ഒരു അനീമിക് ആയിട്ടുള്ള അല്ലെങ്കിൽ വിളർച്ച നമുക്ക് അനുഭവപ്പെടാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് എന്നേക്കുമായിട്ട് നമുക്ക് മാറ്റണമെങ്കിൽ ഭക്ഷണ സാധനങ്ങളെ ആശ്രയിക്കണം. ഓക്കെ, ഡയറ്റിൽ നമ്മൾ നല്ല രീതിയിൽ ക്രമീകരിക്കുകയാണെങ്കിൽ ഒരു മരുന്നിന്റെ ആവശ്യമില്ല, നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാനായിട്ട് കഴിയും കേട്ടോ. അപ്പൊ എന്തൊക്കെ ഭക്ഷണ സാധനങ്ങളിലാണ് നമ്മൾ അവിടെ നിയന്ത്രിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് പറയാം. അപ്പൊ ഫസ്റ്റ് നമുക്ക് പഴങ്ങളിലേക്ക് കടക്കാം. രക്തം കൂട്ടാനായിട്ട് സഹായിക്കുന്ന പഴങ്ങൾ. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മാതളം. അപ്പൊ മാതളത്തിന്റെ കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ മാതളപ്പഴം എന്ന് പറയുന്നത് പൊമോഗ്രാനൈറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന പഴമാണ്. ഇത് അയൺ കണ്ടന്റ് ഉള്ള മണ്ണിലാണ് കൃഷി ചെയ്തുണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മാതളപ്പഴത്തിൽ ഏറ്റവും കൂടുതൽ അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും രക്തക്കുറവുള്ളവർ കഴിക്കേണ്ട ഒരു പഴമാണ്. പിന്നെ വരേണ്ടത് ഈന്തപ്പഴമാണ്. ഈന്തപ്പഴം നല്ല രീതിയിൽ അയൺ കണ്ടന്റ് അടങ്ങിയതാണ്, അത് കഴിക്കാം. പിന്നെ ഉണക്ക കറുത്ത മുന്തിരിങ്ങ, ഇതും കഴിക്കാവുന്നതാണ്. അപ്പൊ ഇത് മൂന്നും നിങ്ങൾ ശീലമാക്കണം രക്തക്കുറവുള്ള ആളുകൾ എന്നുള്ളത് ഞാൻ ഒന്നുകൂടി പറയുന്നു. ഈ പ്രമേഹമുള്ള ആൾക്കാര് ഈ ഈന്തപ്പഴം കഴിക്കാതിരിക്കുക. ബാക്കിയുള്ള രണ്ടും കഴിക്കുന്നതിൽ അവർക്ക് പ്രമേഹമുള്ളവർക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും വരില്ല.
ഈന്തപ്പഴം കഴിക്കുമ്പോൾ അത് ചെറിയൊരു ടെൻഷനാണ് പലരിലും, എന്നാലും അത് അത്രയ്ക്ക് കൂട്ടൊന്നുമില്ല. എന്നാലും നമ്മൾ ഒരുപാട് പ്രമേഹമുള്ള ആളുകൾ അത് കഴിക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഓക്കെ, അപ്പൊ അത് ഉപേക്ഷിക്കാം. ബാക്കിയുള്ള രണ്ടെണ്ണം നിങ്ങൾക്ക് കഴിക്കാം. പിന്നെ ഇലകൾ കഴിക്കേണ്ടത് ഇപ്പോ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കറിവേപ്പിലയിൽ ഒരുപാട് അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മല്ലിയില, പുതിനയില, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കയ്യോന്നിയുടെ ഇല. അപ്പൊ കയ്യോന്നിയുടെ ഇലയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ എങ്ങനെയാണ് ഇത് കഴിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് കരിക്ക് വെള്ളത്തിൽ അരച്ച് ഒരു 10-15 ഇല, ഒരു 15 ഇല അരച്ച് നമുക്ക് ആ കയ്യോന്നിയുടെ ഇല നമ്മൾ അരച്ച് ഇത് 1-2 വട്ടം, അതായത് രാവിലെയും വൈകുന്നേരവും നമുക്കത് കുടിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വ്യത്യാസം നമുക്ക് ബ്ലഡിന്റെ ലെവൽ കൂടാനായിട്ട് സഹായിക്കും. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ എന്നും കരിക്ക് വെള്ളം അവൈലബിൾ അല്ലാത്ത ആൾക്കാർക്ക് തേങ്ങാവെള്ളം യൂസ് ചെയ്യാം. അല്ലാത്തവര് പച്ചവെള്ളത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ ഏറ്റവും നല്ലത് നമ്മൾ ഈ ഒരു കരിക്ക് വെള്ളത്തിൽ ചെയ്യുന്നതാണ് അതിന് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പൊ അത് ആലോചിക്കാം. പിന്നെ വരുന്നത് നമ്മൾ എന്തൊക്കെ ഭക്ഷണ സാധനങ്ങൾ, പിന്നെ എല്ലാ തരത്തിലുള്ള പിന്നെ കറിവേപ്പിലയുടെ കാര്യം നമ്മൾ എങ്ങനെ കഴിക്കേണ്ട വിധം, കറിവേപ്പില നമുക്ക് മോരിലരച്ച് കഴിക്കുന്നതും നമുക്ക് രക്തം കൂടാനായിട്ട് നല്ലതാണ്. എന്തുകൊണ്ടാണ് മോരിൽ അരച്ച് കഴിക്കാനായിട്ട് പറയുന്നത്? മോരിൽ ഒരുപാട് പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ് മോരിൽ അരച്ച് കഴിക്കാനായിട്ട് പറയുന്നത് കേട്ടോ. പിന്നെ ഇറച്ചിയിലാണെങ്കിൽ ചിക്കൻ ഏറ്റവും നല്ലതാണ്, മുട്ട, പിന്നെ അതുപോലെ പഴവർഗ്ഗങ്ങൾ, എല്ലാ പഴവർഗ്ഗങ്ങളും നല്ലതാണ്. ഇലക്കറികളിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ചീരയില, മുരിങ്ങയില. ഓക്കെ, പിന്നെ അതുപോലെ പാവയ്ക്ക, ബീട്രൂട്ടിൽ ഒരുപാട് അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത് നന്നായി കഴിക്കാം. പിന്നെ അതുപോലെ സിട്രസ് ഫ്രൂട്ട്സ്, പുളി കൂടിയിട്ടുള്ള പഴങ്ങൾ, ഇതിലും നമുക്ക് ഒരുപാട് അയൺ കണ്ടന്റ് കൂടുതലാണ്, അപ്പൊ അതും കഴിക്കാം. അതുപോലെ നെല്ലിക്ക, ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമാക്കണം. പിന്നെ ചെയ്യേണ്ടത് നമുക്ക് അസിഡിറ്റി, ഇപ്പൊ അസിഡിറ്റി മജ്ജയിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അസിഡിറ്റി ഉണ്ട് അല്ലെങ്കിൽ രക്തത്തിൽ അസിഡിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കുംബർ ജ്യൂസ് കുടിക്കുന്നതാണ് നല്ലത്. അപ്പൊ കുക്കുംബർ ജ്യൂസ് നമുക്ക് വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതാണ്. ഒരു കപ്പ് കുക്കുംബർ ഫ്രഷ് ജ്യൂസ് നമ്മൾക്ക് രാവിലെയും വൈകുന്നേരവും കഴിക്കാം, നല്ലതാണ്. അല്ലെങ്കിൽ വൈകുന്നേരം ഒരു നേരം നമുക്കത് കടിച്ച് തിന്നുന്നതും നല്ലതാണ് കേട്ടോ. അതുപോലെ നമുക്ക് അവക്കാഡോ ഒക്കെ വളരെ ബെസ്റ്റാണ്, ബെസ്റ്റ് ഫ്രൂട്ടാണ് നമുക്ക് രക്തം കൂട്ടാനായിട്ട് കേട്ടോ. അപ്പൊ വാട്ടർ സോലുബിൾ ആണ്, അതുപോലെ pH വളരെ ന്യൂട്രൽ ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഇതിലൊരുപാട് നമുക്ക് ഇതിനു വേണ്ടി മാത്രമല്ല, ഷുഗർ, ക്യാൻസർ അത്തരം അസുഖങ്ങളിൽ വരെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ അത്രയും നല്ല ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് അവക്കാഡോ. അപ്പോൾ ഫ്രൂട്ട്സുകൾ ഏറ്റവും ആദ്യം ഞാൻ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. രക്തം ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കണം, അതിലൊന്നാണ് മാതള നാരങ്ങ, പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞതാണ് ഈന്തപ്പഴം, പിന്നെ കറുത്ത ഉണക്ക കറുത്ത മുന്തിരിങ്ങ. ഓക്കെ, ഇത് നമ്മൾ മൂന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് രക്തമില്ലാത്തവര് ദിനം പ്രതി കഴിക്കേണ്ടതാണ് കേട്ടോ. ഇനി പ്രമേഹമുള്ളവര് അതിൽ ഈന്തപ്പഴം ഒഴിവാക്കാനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ പ്രത്യേകിച്ച്. ഓക്കെ, ഇനി നമ്മൾ ഇത്രയൊക്കെ ക്രമീകരണം വരുത്തി എന്നിട്ടും നമ്മുടെ ശരീരത്തിൽ ഒരു മാറ്റവും കാണുന്നില്ല, രക്തത്തിന് ഒരു കൂടുതൽ സംഭവിക്കുന്നില്ല. കൂട്ടാനാണല്ലോ നമ്മൾ ഇതൊക്കെ കഴിക്കുന്നത്, പക്ഷെ ഒരു HB കൗണ്ടിൽ നമ്മളൊരു മാറ്റവും സംഭവിക്കുന്നില്ലെങ്കിൽ അവിടെ നമുക്ക് ഔഷധ ആവശ്യമാണ് കേട്ടോ. അപ്പൊ ayurveda ഔഷധങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നത്? ദ്രാക്ഷാദി കഷായം നമുക്ക് ഉപയോഗിക്കാം, അതുപോലെ വ്യോഷാദി കഷായം ഉപയോഗിക്കാം, നവായസ ഗുളിക ഉപയോഗിക്കാം, ഓക്കെ, കുമാരി ആസവം ഉപയോഗിക്കാം, ലോഹാസവം ഉപയോഗിക്കാം, മനസ്സിലായോ? കൃമിഘ്ന ഗുളിക ഉപയോഗിക്കാം, അതുപോലെ കാസിസ ഭസ്മം ഉപയോഗിക്കാം, ദ്രാക്ഷാദി ലേഹ്യം ഉപയോഗിക്കാം, മണ്ടൂര വടകം ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് അശ്വഗന്ധ ചൂർണവും ഉപയോഗിക്കാം. അശ്വഗന്ധ ചൂർണം എന്ന് പറയുന്നത് അമക്കുരം ബേസ് ആയിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ അതില് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു ഗ്ലാസ് പാലില് അതിന്റെ സമം ചേർത്ത് നമുക്ക് സമം വെള്ളം ചേർത്ത് നമുക്ക് ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി. ഒരു ടീസ്പൂൺ ഇട്ട് കാച്ചി 2 നേരം കുടിക്കുന്നത് വളരെ നല്ലതാണ്, പെട്ടെന്ന് തന്നെ രക്തം വർദ്ധിക്കാനായിട്ട് കേട്ടോ. അപ്പൊ കഫം ഉള്ളവര്, ഇപ്പൊ ചിലവർക്ക് നല്ല രീതിയിൽ മൈഗ്രെയിൻ ഇഷ്യൂ, അലർജി കണ്ടീഷൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ കഫം കൂടുതലാണ് അവരുടെ ശരീരത്തിൽ. അത്ര ആളുകൾ കഫം കൂടാതിരിക്കാൻ പാല് ഒഴിവാക്കുക. പകരം നമുക്ക് വെള്ളത്തിൽ ഈ ഒരു അശ്വഗന്ധ ചൂർണം ആഡ് ചെയ്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഔഷധങ്ങൾ. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഓരോ അവസ്ഥയ്ക്കനുസരിച്ചിട്ടാണ് നമ്മൾ നിശ്ചയിക്കാറുള്ളത്. അപ്പോൾ ഇത്തരം അവസരങ്ങളിൽ ഒരു ഡോക്ടറുടെ ഗൈഡൻസോട് കൂടി മാത്രം ഔഷധം എടുക്കുക. ഇനി നിങ്ങൾക്ക് ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കഴിച്ചു എന്നിട്ടും മാറ്റമില്ല, ഔഷധം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്ലിനിക് നമ്പറിൽ ഒന്ന് ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ നിങ്ങളെ തിരിച്ചു വിളിച്ച് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങൾ പ്രിസ്ക്രൈബ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും പുതിയ അറിവുകളുമായി നമ്മൾ നാളത്തെ എപ്പിസോഡിലേക്ക് വരും. അപ്പോ നാളെ നല്ലൊരു എപ്പിസോഡിലേക്ക് വരാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ നമ്മളെ നിങ്ങളുടെ സംശയങ്ങൾ അതുപോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. എന്നാൽ മാത്രമാണ് നമുക്ക് ഇത്തരം വീഡിയോസുകളൊക്കെ ഇനിയും ചെയ്യാനുള്ള മോട്ടിവേഷൻ കിട്ടുള്ളൂ അല്ലെ. ഓക്കെ, അപ്പൊ thank you ഇത്ര നേരം നമ്മൾ ശ്രവിച്ചതിന്. അപ്പൊ നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy and stay healthy. Bye.